കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയ പുൽപ്പള്ളി പാടിച്ചിറ ചൂനാട്ടുകവല പ്രദേശത്തെ തോട്ടങ്ങളിലാണ് വനം വകുപ്പ് ക്യാമറകൾ സ്ഥാപിച്ചത്. ഒരാഴ്ചക്കിടെ പ്രദേശത്തെ കൃഷിയിടങ്ങളിൽ കടുവയെയും മൂന്ന് കുഞ്ഞുങ്ങളെയും കണ്ടതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം വനപാലകരും നാട്ടുകാരും ചേർന്ന് പ്രദേശത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും കടുവയെ കണ്ടെത്താനായില്ല. ഇതേ തുടർന്നാണ് നിരീക്ഷണത്തിനായി പ്രദേശത്ത് എട്ട് ക്യാമറകൾ സ്ഥാപിച്ചത്.
ഈ പ്രദേശങ്ങളിൽ കടുവയുടെ സാന്നിധ്യമുള്ളതിന് ജനങ്ങളുടെ പിന്നെ നിരന്തര അഭ്യർത്ഥന പ്രകാരം ഇന്നലെ നമ്മൾ സംയുക്തമായിട്ട് റെയ്ഡ് റെയ്ഡ് നടത്തുകയും അതിലൊന്നും തന്നെ നമുക്ക് കാണാൻ പറ്റിയില്ല. ഇന്ന് അതിൻ്റെ ഇത് വൈകിട്ട് ഒരു ജനകീയ വാർഡ് തല ജനകീയ മീറ്റിംഗ് കൂടുകയും അത് അത് പ്രകാരം ബഹു ചെതലത്ത് റേഞ്ച് ഓഫീസർ, പ്രസിഡന്റ് എല്ലാവരും നിർദ്ദേശപ്രകാരം ഈ പ്രദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്യാമറ സ്ഥാപിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
എത്ര സ്ഥാപിച്ചിട്ടുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ എട്ട് എട്ട് ക്യാമറയാണ് ഇന്ന് സ്ഥാപിച്ചിരിക്കുന്നത്.
കടുവയെ കണ്ട പ്രദേശങ്ങൾ കുറ്റിക്കാടുകൾ നിറഞ്ഞ മേഖലയായതിനാൽ വനംവകുപ്പിന്റെ തിരച്ചിൽ ഏറെ പ്രയാസകരമായിരുന്നു. അതേസമയം പ്രദേശത്തെ ജനങ്ങൾക്ക് വനംവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കടുവയ്ക്കായി കൂടുതൽ തെരച്ചിലുകൾ നടത്താനാണ് വനംവകുപ്പിന്റെ തീരുമാനം. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.